മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട നടി തന്നെയാണ് നവ്യ നായർ. വിവാഹശേഷം മുംബൈയിൽ താമസമാക്കിയ നവ്യ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് സജീവമായത്. തിരിച്ചുവരവ് വലിയ ഹിറ്റുകൾ നവ്യയ്ക്ക് സമ്മാനിച്ചുവെങ്കിലും പിന്നീട് സിനിമകൾ കുറഞ്ഞു. മകൻ സായിക്കും അമ്മയ്ക്കും അച്ഛനുമൊപ്പം കേരളത്തിലാണ് നവ്യ സ്ഥിരതാമസമാക്കിയത്. സായിയുടെയും തന്റെയും വിശേഷങ്ങളെല്ലാം നവ്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. ഈ ഒരു സമയത്ത് നവ്യ നേരിട്ട ഒരു ചോദ്യം തന്നെയാണ് ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന്. കാരണം നവ്യയുടെ ഒരു വിശേഷത്തിലും ആഘോഷങ്ങളിലും ഒപ്പം ഭർത്താവ് പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്തിന്, മകൻ സായിയുടെ പിറന്നാൾ ആഘോഷത്തിന് പോലും ഭർത്താവ് പങ്കെടുത്തിട്ടില്ല. നവ്യയുടെ സഹോദരനും അമ്മയുടെയും അച്ഛനും മാത്രമായിരുന്നു പല പരിപാടികളിലും ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള കാരണമെത്തിയപ്പോൾ ഒരുപാട് പേരാണ് ഭാര്യ ഭാര്യ വിവാഹമോചിത ആയോ എന്ന ചോദ്യമായി കമന്റിലൂടെ രേഖപ്പെടുത്തിയത്. വിവാഹം കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ആയതിനു ശേഷം പല നടിമാരും വിവാഹമോചനത്തിലേക്കാണ് പിന്നീട് ചിന്തിച്ചു കഴിയുന്നത്. ഇതുപോലെ തന്നെയാണോ നവ്യയുടെ അവസ്ഥയും എന്നാണ് പലരും ചോദിച്ചത്. യൂട്യൂബിൽ പങ്കുവെക്കുന്ന വീഡിയോയിൽ പോലും ഭർത്താവിനെ കുറിച്ച് ഒരു കാര്യവും നവ്യ പങ്കുവെക്കാറില്ല. ഭർത്താവുമൊത്തുള്ള വീഡിയോയോ ഫോട്ടോയോ നവ്യ പോസ്റ്റ് ചെയ്യുന്നില്ല. നവ്യ പുതിയ വീട് വാങ്ങിയപ്പോൾ, പാലുകാച്ച ചടങ്ങിനും എന്തിന് കാർ വാങ്ങിയപ്പോൾ പോലും ഭർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും നവ്യ ഇത് തന്നെ ആവർത്തിച്ചത്. സ്ത്രീകൾക്ക് വിവാഹം മാത്രമല്ല ജീവിതമെന്നും വിവാഹം കഴിക്കാതെ സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നും ഭർത്താവ്, കുടുംബം, കുട്ടി ഇതൊന്നുമല്ല ജീവിതമെന്നും നവ്യയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരുന്നു. ഇതൊക്കെ തന്നെയാണ് നടി നവ്യ നായരും ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്ന് കമന്റിലൂടെ രേഖപ്പെടുത്തിയതും. നവ്യ നായരെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.